അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരെ, ഈ അടുത്തായിട്ട് ചില വിവാദങ്ങൾ പരക്കെ നമ്മൾ കേൾക്കുകയാണ്. അതായത് ഒരു മുജാഹിദ് നേതാവിൻ്റെ പുസ്തകം സുന്നി പ്രസ്ഥാനത്തിൻ്റെ വലിയ നേതാവായ മഹാനായ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്തു എന്നൊരു പ്രശ്നം അതിനെ വിവാദമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ മഹാനായ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ ആത്മീയ നേതാവാണ്, രാഷ്ട്രീയ നേതാവാണ്, അതുപോലെ മറ്റ് സാംസ്കാരിക രംഗങ്ങളിലും ചാരിറ്റി പ്രവർത്തനങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വലിയ വ്യക്തിത്വമാണ്. അപ്പം മഹാനവറുകളെ സംബന്ധിച്ച് വളരെ മോശമായ ഭാഷയിലൊക്കെ ചിലർ ചർച്ച ചെയ്യുന്നുണ്ട്. അത് നിർത്തലായിരിക്കും നല്ലത്. കാരണം പാണക്കാട് സാദാത്യങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം, അതൊരു മഹത്തായ പാരമ്പര്യമാണ്, പരമ്പരയാണ്. ആ പാരമ്പര്യത്തിൽ വന്നവരൊക്കെയും പരിശുദ്ധരാണ്, അവരൊക്കെയും ബഹുമാനിക്കപ്പെടുന്നവരാണ്, ആദരിക്കപ്പെടുന്നവരാണ്. അപ്പം ഇവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് തങ്ങൾ എങ്ങനെയാണ് അത് പ്രകാശനം ചെയ്തതെന്നാണ്. അവിടെ യഥാർത്ഥത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. മൂന്ന് ഹൈസിയത്ത് അവിടെ വരുന്നുണ്ട്. മിൻഹൈസ് ഇന്നഹു ഖാദി, മഹാനവർ ഖാദി എന്നൊരു ഹൈസിയത്തുണ്ട്. ഒരുപാട് മഹല്ലുകളുടെ ഖാദിയാണ് മഹാനവറുകൾ. അതുപോലെ ഒരു സുന്നി നേതാവ് എന്ന ഹൈസിയത്തുണ്ട്. സുന്നി നേതാവ് എസ് വൈ എസിൻ്റെ സമസ്തയുടെ കീഴ്ഘടകമായ എസ് വൈ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് മഹാനവറുകൾ. അതുപോലെ മറ്റൊരു ഹൈസ്യത്തും കൂടിയുണ്ട്, അതും കൂടി നമ്മൾ കണക്കിലെടുക്കേണ്ടതുണ്ട്. അതായത് മഹാനവറുകൾ ലീഗിൻ്റെ ഒരു ഖായിദാണ്, നേതാവാണ് എന്ന ആ ഒരു പരിഗണനയും കൂടി നമ്മൾ കണക്കിലെടുക്കണം. ആ ഒരു ഹൈസിയത്തിലൂടെ മഹാനവറുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഒരു നേതാവിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്തു എന്നതൊരു വലിയ വിവാദമാക്കേണ്ടതില്ല എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. കാരണം ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പല ആളുകളും ഈ മുസ്ലിം ലീഗിൽ അംഗത്വമുള്ളവരാണ്, സഹപ്രവർത്തകരാണ്, സജീവമായവരാണ്. അതുപോലെ മറ്റു പല മതവിഭാഗങ്ങളുമുണ്ട് ലീഗിൽ. അവരുടെയൊക്കെ ചില പരിപാടികളിലും പ്രോഗ്രാമുകളിലൊക്കെ തങ്ങൾക്ക് പങ്കെടുക്കേണ്ടി വരും. ലീഗിൻ്റെ നേതാവ് എന്ന നിലക്ക് ദളിത് ലീഗ് അവരുടെ ചില പുസ്തകം പ്രകാശനം ചെയ്യേണ്ടി വരും ചിലപ്പോൾ തങ്ങൾക്ക്. അത് അവർ നേതാവായിട്ട് കാണുന്നു, തങ്ങളെ നേതാവായിട്ട് അവർക്ക് കാണാമല്ലോ, കാരണം ലീഗിൻ്റെ നേതാവ് എന്നുള്ള നിലക്ക് നേതാവാണ്. അതേപോലെ തന്നെ മുജാഹിദീങ്ങളെ സംബന്ധിച്ചിടത്തോളം ലീഗിൻ്റെ നേതാവ് എന്ന നിലക്ക് അവർ നേതാവായിട്ട് അംഗീകരിക്കും, പക്ഷെ സുന്നി നേതാവ് എന്നുള്ള നിലക്ക് അവരംഗീകരിക്കില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഖാദി എന്നുള്ള നിലക്കും അവർ അംഗീകരിച്ചോളണമെന്നില്ല.
അപ്പോൾ ഇവിടെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാവ് എന്ന നിലക്ക് ആ പുസ്തകം പ്രകാശനം ചെയ്തത് ഒരു വലിയ പ്രശ്നമൊന്നുമല്ല. അത് ചില ആളുകളൊക്കെ അതിനെ വല്ലാതെ പർവ്വതീകരിച്ചു കൊണ്ടുവരികയാണ്. അതങ്ങനെ വിവാദമാക്കേണ്ടതില്ല. പിന്നെ മറ്റൊരു നിലക്ക് ചിന്തിക്കുമ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിനാണ് യഥാർത്ഥത്തിൽ ഇവിടെ അധപ്പതനം സംഭവിച്ചത്. കാരണം സുന്നി നേതാവ് എന്നുള്ള നിലക്ക് എന്തായാലും മുജാഹിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കൊണ്ടത് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രകാശനം ചെയ്യിപ്പിക്കാൻ പാടില്ല. കാരണം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ അഭിപ്രായ പ്രകാരം, മുമ്പും അവർക്ക് അതേ അഭിപ്രായമാണ് അവരുടെ നേതാക്കന്മാർ. ഈ അടുത്ത കാലത്ത് ചുഴലി എന്ന് പറയുന്ന ഒരു പറയപ്പെടുന്ന ഒരാൾ, അദ്ദേഹം മുജാഹിദിൻ്റെ നേതാവോ ഒരാൾ, അദ്ദേഹം ഈ അടുത്ത് പ്രസ്താവിച്ചത് പിന്നെ മൗലിദ് കഴിക്കുന്നവർ, റാത്തീബ് ചെല്ലുന്നവർ, കുത്തുബിയത്ത് ചെല്ലുന്നവർ, അതുപോലെയുള്ള സുന്നികളുടെ പല ആചാരങ്ങളും അനുഷ്ഠിക്കുന്ന ആളുകളൊക്കെയും കാഫിര്യങ്ങളാണ്. അവർക്ക് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലനം സംഭവിച്ചിരിക്കുന്നു എന്ന നിലക്കുള്ള ഒരു പ്രസ്താവന. എന്നാൽ ആ പ്രസ്താവന മുജാഹിദിൻ്റെ ഔദ്യോഗിക വിഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരൊന്നും അത് തിരുത്തുകയോ അല്ലെങ്കിൽ അതിന് വിശദീകരണമൊന്നുമില്ല. അയാൾക്കെതിരെ നടപടിയെടുക്കാൻ പോലും കാരണമാകുന്ന ഒരു വലിയ വിഷയമാണത്. എന്നിട്ട് പോലും അതിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവർക്ക് ഇവിടെ അധപ്പതനം എങ്ങനെ സംഭവിച്ചു? അവർ കാഫിറാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് സുന്നി പക്ഷത്തുള്ളവരൊക്കെ, ഈ ഈ പ്രത്യേകിച്ച് ഇയാളെ അഭിപ്രായപ്രകാരം. കാരണം എല്ലാവരും മൗലിദ് പാരായണം ചെയ്യുന്നവരാണ്, കുത്തുബിയത്ത് ചെല്ലുന്നവരാണ്, ഇസ്തിഗാസ ചെയ്യുന്നവരാണ്, തവസ്സുൽ ചെയ്യുന്നവരാണ്. അപ്പം അങ്ങനെയുള്ള സുന്നികൾ അവർ ഇവരെ വിശ്വാസപ്രകാരം മുസ്ലിമേ അല്ല. അതിൽ പാണക്കാട് മഹാനായ തങ്ങളും പെടൂലേ? തങ്ങൾ ഉറുക്കെഴുതുന്ന ആളാണ്, മന്ത്രിക്കുന്ന ആളാണ്, മൗലിദ് ചെല്ലുന്ന ആളാണ്, മജ്ലിസുന്നൂർ ചെല്ലുന്ന ആളാണ്, ബദരീങ്ങളെ അതേപോലെ തന്നെ റാത്തീബ് കുത്തുബിയത്തൊക്കെ ചെല്ലുന്ന ആളാണ്, അതൊക്കെ അംഗീകരിക്കുന്ന ആളുമാണ്. അപ്പോൾ അങ്ങനെയുള്ള മഹാനായ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ അവരുടെ ഒരു പുസ്തക പ്രകാശനത്തിൽ വിളിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച ഒരാളെ വിളിക്കുക എന്നതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പം ഇവിടെ മുജാഹിദിനി നേതാക്കന്മാരൊന്നുമില്ലേ അവരെ നേതാവിൻ്റെ പുസ്തകം പ്രകാശനം ചെയ്യാൻ? അപ്പോൾ അവരല്ലേ അധപ്പതനത്തിലേക്ക് പോയത്? അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിനാണ് ഇവിടെ പ്രശ്നം. അവർ വിളിക്കേണ്ടതാരെ? അവരെ വിശ്വാസത്തിൽ മുസ്ലിമായ ആളെ. കാരണം ഒരു നേതാവിൻ്റെ പുസ്തകമല്ലേ. അപ്പം ഈ നിലക്കും നമുക്കിവിടെ മനസ്സിലാക്കാവുന്നതാണ്. അല്ലാതെ അനാവശ്യ വിവാദമൊന്നും ഇവിടെ ആവശ്യമില്ല. അതൊക്കെ നാടിനും സമൂഹത്തിനും സമുദായത്തിനൊക്കെ മോശമാണ്. നമ്മൾ പണ്ടേ വരുന്ന ആ പാരമ്പര്യമായിട്ടുള്ള സംയമനത്തോടെയും സമാധാനത്തോടെയും നമ്മൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ വിജയം. ആ നിലക്കൊരു ഐക്യബോധത്തോടു കൂടി നമുക്ക് പോകാൻ സർവശക്തനായ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.